ഈ അമ്പലങ്ങൾ ഉണ്ടാക്കുക, പൂണൂലിട്ട് ഗായത്രി ജപിക്കുക, വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുക തുടങ്ങിയിട്ടുള്ള അജ്ഞാന കർമ്മങ്ങൾ ചെയ്ത് മഹാജ്ഞാനിയാണെന്ന് വരുത്തുന്ന ഒരു സമുദായം, ഒരാളുടെ ദുഃഖം, അതിനുള്ള ഉപായം, ദുഃഖത്തിൻ്റെ നിവൃത്തിക്കുള്ള ഉപായം കണ്ടെത്താൻ ഒരാളുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി അയച്ചു.
അടുത്തത് ശിവയോഗി പ്രസ്ഥാനവുമായി വളരെ മുമ്പ് തന്നെ പ്രവർത്തന രംഗത്ത് വരികയും ഊർജസ്വലതയോടുകൂടി ഇപ്പോഴും നമ്മുടെ കൂടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തികളെ അവരെ ഈ മഹാസഭ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഡോക്ടർ പ്രഭാകരൻ പഴശ്ശി ഇവിടെ വിശദീകരിക്കും. അതുപോലെ ആദരിക്കുന്ന ആളുകളുടെ സ്റ്റേജിൽ തന്നെയുണ്ട്. അതിനായി പ്രഭാകരൻ പഴശ്ശിയെ ക്ഷണിക്കുന്നു.
ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആശയങ്ങൾ പിന്തുടരുന്ന ഒരുപാട് ആളുകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവരിൽ ഒട്ടുമിക്ക ആളുകളും പ്രായാധിക്യം കൊണ്ട് സഞ്ചരിക്കാൻ പ്രയാസമുള്ളവരാണ്. എന്നാൽ കഴിയാവുന്ന ആളുകൾ ഇവിടെ എത്തിച്ചേരണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയുണ്ടായി. അതിൽ ഇന്ന് കാലത്ത് തന്നെ പലരും വിളിച്ചു പറഞ്ഞു, എത്താൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അത് പലതരത്തിലുള്ള അസുഖങ്ങൾ കൊണ്ടാണ്. എത്തിച്ചേർന്ന ആളുകളെ സ്വാഗതം ചെയ്യുന്നു. ശ്രീധരൻ മാഷ് ഒരു ഇയ്യങ്കോട് ശ്രീധരൻ മാഷ് വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് അദ്ദേഹം ഒരു ആശംസ എഴുതി തന്ന് അതിവിടെ വായിക്കുകയുണ്ടായി. VT Vasudevan മാഷ് നമ്മുടെ ഭാഗ്യത്തിന് അദ്ദേഹം തൃശ്ശൂരിൽ തന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നതെന്നുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. VTയുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന നമുക്കെല്ലാം വളരെ ആദരണീയനായ VT Vasudevan മാഷെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. പാർവതി ഭവൻ ഇന്നലെ വരെ വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ രാവിലെ അവർ വിളിച്ച് പറഞ്ഞു, അവർക്ക് അവരുടെ മക്കളെ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, വളരെ അടുത്താണ്, ഏറ്റവും അടുത്താണ്, എങ്കിൽ പോലും വരാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അവരെത്തിയിട്ടില്ല.
പിന്നെയുള്ളത് ധനുവച്ചപുരം സുകുമാരൻ, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ കൂടെ പ്രായാധിക്യം നോക്കാതെ എല്ലാ കാര്യങ്ങളിലും വളരെ സജീവമായി ഓടിച്ചാടി നടക്കുന്ന CK Velayudhan മാഷുണ്ട്. നല്ല നല്ല പ്രായമാണ്, പക്ഷെ എന്നാലപ്പോൾ ഏത് സമയത്തും ഏത് കാര്യങ്ങൾക്കും ഏത് മഴയത്തും വെയിലത്തും ഓടിയെത്തുന്ന വേലായുധൻ മാഷെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
VT Vasudev മാഷ്, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഉപഹാരം നൽകുന്നതിന് വേണ്ടി ധർമ്മരാജ ഡാക്ടർ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. വേലായുധൻ മാഷ് അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിന് ഉപഹാരം നൽകുന്നു. അടുത്തത് ധനുവച്ചപുരം സുകുമാരൻ സാർ, അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഈ ചടങ്ങ് നമ്മളിതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ അവരുടെ സാന്നിധ്യം പരമാവധി ഉണ്ടാകണം എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. അതിൽ ഒന്ന് രണ്ടാളുകൾ ഒഴിച്ച് മറ്റുള്ളവരെല്ലാം തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ആദരം ഏറ്റുവാങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് വാക്ക് എല്ലാവർക്കും കൂടി വേണ്ടി VT മാഷ് സംസാരിക്കും. അതിനുവേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഈ ആദരവ് വാസുദേവനുള്ളതല്ല എന്ന് എനിക്കും എന്നേക്കാളധികം നിങ്ങൾക്കും നന്നായി അറിയാം. അസമത്വങ്ങൾ നിറഞ്ഞ് മനുഷ്യത്വം ചോർന്ന് ദാരിദ്ര്യവും അനാഥത്വവും അസന്തുഷ്ടിയും അക്രമവും നിറഞ്ഞ ഈ സാമൂഹ്യ ജീവിതത്തും ആരുടെ സൃഷ്ടി എന്ന് ചോദിച്ചു കൊണ്ടിരുന്ന ഒരു പരിഷ്കർത്താവിൻ്റെ പുത്രൻ എന്ന നിലയിലല്ല, പ്രതീക്ഷയുടെ പൊതുനാമ്പുകളെ പിഴുതെറിഞ്ഞ് കുത്തിയൊഴുകുന്ന കാലത്തിൻ്റെ പരാജയപ്പെട്ട തലമുറകളുടെ പ്രതീകം എന്ന നിലയ്ക്കാണ് എൻ്റെ ഈ നിൽപ്പ്. എൻ്റെ മാത്രമല്ല, ഈ പ്രായം കടന്ന നമ്മളിൽ പലരുടെയും ഓരോ കാലഘട്ടത്തിലും രൂപം കൊണ്ട മൂല്യങ്ങൾ, ആദർശങ്ങൾ, പുരുഷാർത്ഥങ്ങൾ, മനുഷ്യസ്നേഹത്തിലൂന്നിയ പ്രവർത്തനങ്ങൾ, പ്രസ്ഥാനങ്ങൾ, അതൊക്കെ പ്രബലപ്പെട്ട് വരുമ്പോഴേക്കും ചരിത്രത്തിൻ്റെ കുപ്പത്തൊണ്ടിലേക്ക്, കുപ്പക്കുണ്ടിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. അവിടെ കിടന്ന് പൂതരിക്കുന്നു, ചീയുന്നു, മണ്ണായി മാറുന്നു. സത്യാനന്തര കേരളത്തിൻ്റെ, സത്യാനന്തര ലോകത്തിൻ്റെ അവസ്ഥ. ഇയ്യങ്കോട് ശ്രീധരൻ പ്രസിഡന്റായ സംരക്ഷണ ട്രസ്റ്റിൻ്റെ പേരിൽ കൊല്ലങ്ങൾക്ക് മുമ്പ് പാർവതി ഏട്ടത്തിയുടെ നേതൃത്വത്തിൽ ശ്രീരമണനും വേലായുധൻ മാഷും ഉണ്ടായിരുന്നു. ആ ആശ്രമത്തിൽ ഏത് കേരളീയനും അഭിമാനം കൊള്ളുന്ന ആ വീരപുരുഷൻ സ്ഥാപിച്ച ആശ്രമത്തിൽ ചെന്നപ്പോൾ ഉണ്ടായ വികാരമാണ് എന്നെക്കൊണ്ട് ഇങ്ങനെ പറയിച്ചത്. വളരെ ചൈതന്യവത്താവേണ്ട ഹൃദ്യവും പ്രസാദാത്മകവുമായ ആ പരിസരം, അവിടെ ചില നിഗൂഢതകൾ, ഭയം. ശ്രീനാരായണ ഗുരു 928-ലാണ് അന്തരിച്ചത്. ഞങ്ങളുടെ നാട്ടിൽ ഉള്ള അച്ഛൻ്റെ ഒരു സുഹൃത്ത് മേലുവീട്ടിൽ വേലപ്പ, അദ്ദേഹത്തിൻ്റെ കൈവശമുള്ള 26-ലധികം ഏക്കർ വരുന്ന ഒരു കുന്ന് ശ്രീനാരായണ പരിപാലന യോഗത്തിന് സമ്മാനിക്കേണ്ടായി. അച്ഛൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കുന്ന വിളവുകൾ, ആ വിളവിൻ്റെ ഒരു വിഹിതം കൊടുക്കുന്ന ശ്രീനാരായണീയരൊക്കെ കൂടി അവിടെ ഒരു സർവമതക്ഷേത്രം പണിയണമെന്നാണ് നിശ്ചയിച്ചത്. ആ ധർമ്മഗിരി എന്ന് പേരിട്ടിട്ടുള്ള ഞങ്ങളുടെ പ്രദേശത്തുള്ള ആ കുന്ന്, ആ ധർമ്മഗിരി കുന്ന് സമൃദ്ധമായ അവിടുത്തെ റബ്ബർ വർക്കലയ്ക്ക് എത്തുകയും ആസക്തി സുരഭിലമായ ഒരു ജീവിതം അവിടുത്തെ സന്യാസിമാർ സ്വീകരിക്കുകയും ചെയ്തു. ചില ശാന്തി തുടങ്ങിയിട്ടുള്ള ചില അജ്ഞാന കർമ്മങ്ങളല്ലാതെ അവിടെ ഒന്നും നടന്നില്ല. ഇത് ലോകത്തിൻ്റെ മുഴുവൻ അവസ്ഥയാണ്. മതേതര ശ്രീനാരായണ ഗുരു ശിവയോഗിയും സമകാലീനരാണ്.
എൻ്റെ ദൈവം, എൻ്റെ ജാതി, എൻ്റെ മതം എന്നുള്ള അതിർവരമ്പുകൾ തട്ടി കേവല മനുഷ്യനെ വാർത്തെടുക്കാനാണ് അവരാഗ്രഹിച്ചത്. പക്ഷേ നമ്മുടെ മതേതര രാഷ്ട്രത്തിൽ അച്ഛൻ്റെ ഭാഷ കടമെടുക്കുകയാണെങ്കിൽ കോന്തലയ്ക്കൽ അന്ധതയുടെ കെട്ട്, മടിക്കുത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും വർഗീയതയുടെയും ഉഷ്ണപ്പുണ്ണ്. ഇതില്ലാത്ത ഒരു മനുഷ്യൻ, ഒരു വ്യക്തി മതേതര രാഷ്ട്രത്തിൽ പിറന്നിട്ടില്ല. മതവിരുദ്ധ രാഷ്ട്രം എന്ന് നമ്മുടെ സ്വപ്നം അത് ഭാരതത്തിൻ്റെ രീതി അനുസരിച്ച് നടക്കുന്നില്ലെങ്കിൽ വേണ്ട. പക്ഷേ ദുരാചാരങ്ങളും അനാചാരങ്ങളും ഇല്ലാതാക്കാനുള്ള ഒരു നിയമം അതിന് പോലും നമ്മുടെ ജനാധിപത്യത്തിന് എന്ത് മടി, എന്ത് പേടി. കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ അതും അച്ഛൻ്റെ ഭാഷ കടമെടുത്തിട്ട് കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൽ ഒരു കാട് വെട്ടിത്തെളിയിക്കലുണ്ടായി. തെക്ക് നിന്ന് ശ്രീനാരായണ ഗുരു, ഡോക്ടർ പൽപ്പു, കുമാരനാശാൻ തുടങ്ങിയിട്ടുള്ളവരുടെ നേതൃത്വം. വടക്ക് കൊല്ലങ്കോട്ടുകാരനായ കാരാട്ട് ഗോവിന്ദമേനോൻ, ഡോക്ടർ അയ്യത്താൻ ഗോപാലനാണ് ബ്രഹ്മസമാജത്തിലൂടെ ബ്രഹ്മാനന്ദ സ്വാമി എന്ന് പേരിട്ടത്. ഡോക്ടർ അയ്യത്താൻ ഗോപാലൻ, വാഗ്ഭടൻ സ്വന്തം ശിഷ്യനായിട്ടുള്ള കുഞ്ഞിക്കണ്ണൻ ഗുരുക്കളെയാണ് വാഗ്ഭടാനന്ദൻ എന്ന് വിളിച്ചത്. അവരുടെയൊക്കെ നേതൃത്വത്തിൽ വടക്ക് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന സന്ദേശം ഒരു ഭാഗത്ത്. പക്ഷെ ആ മനുഷ്യൻ അതെങ്ങനെയാണ് ആ മനുഷ്യൻ എന്നുള്ള സങ്കല്പം, ആ മനുഷ്യൻ്റെ ജീവിതം അതെങ്ങനെ ഒരു അയൽപക്കത്തായം എങ്ങനെ ഉണ്ടാക്കാം, ഒരു ജീവിതത്തിൻ്റെ ക്രമം പകർന്നു തന്നത് എങ്ങനെ എന്നുള്ളതായിരുന്നു ശിവയോഗിയുടെ അന്വേഷണം.
വേദസംസ്കാരത്തെ വർണ്ണവ്യവസ്ഥയിലും വർഗ വ്യവസ്ഥയിലും ഊന്നിയിട്ടുള്ള ആ ഒരു സംസ്കാരം ഉപേക്ഷിച്ച് സത്യത്തിലും അഹിംസയിലും ഊന്നിയിട്ടുള്ള ഒരു പുതിയ ജീവിതക്രമം അത് കൊണ്ടുവന്ന ഒരു ജൈന സംസ്കാരത്തിൻ്റെ പിന്തുടർച്ച, അങ്ങനത്തെ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് ശിവഗുരു എന്നുള്ള ആ വന്ധ്യഗുരു മാത്രമായിരുന്നു. നേരത്തെ ശ്രീ എടാട്ട് പറഞ്ഞതുപോലെ താർക്കിക പ്രതിഭ ഈ ഈശ്വരനെ തിരസ്കരിക്കുക മാത്രമല്ല, ആ സങ്കല്പത്തെ സകല കാപട്യങ്ങളെയും അദ്ദേഹം എതിർത്തു. സ്ത്രീയെ പഠിപ്പിച്ചുകൂടാ എന്നുള്ള ആ പുരുഷ വ്യാപാരത്തെയും അദ്ദേഹം എതിർത്തു. അദ്ദേഹത്തിന് സംസ്കൃത പാരമ്പര്യ, സംസ്കൃത ഗുരു, ഒരുപാട് ശിഷ്യന്മാർ, കേരളത്തിൽ അനുയായികൾ പലയിടത്തും, കണ്ണൂർ മുതൽക്ക് കന്യാകുമാരി വരെ ഉള്ള ശിഷ്യ പരമ്പര, അനുയായികളുടെ പരമ്പര, അത് ശിവഗുരുവിന് ശിവയോഗിക്ക് സാധിച്ചു. ശിവയോഗി ഒരു ഷോപ്പിംഗ് കോംപ്ലക്സോ അല്ലെങ്കിൽ റിസോർട്ടുകളുടെയോ ഉടമയായി ഇരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ചരമവും ജനനമൊക്കെ നമ്മുടെ കലണ്ടറുകളിൽ ഉണ്ടാകുമായിരുന്നു, പാഠപുസ്തകങ്ങളിൽ ഉൾപ്പെട്ടിരുന്നു, യൂണിവേഴ്സിറ്റികളിൽ ചെയർ ഉണ്ടാകുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അതിനൊന്നും വകവെച്ചില്ല. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതാനായി ഒരാൾ വന്നു എന്നൊരു കഥ കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഞാനായിട്ട് ഇതേവരെ സംസാരിച്ചിട്ടുണ്ടോ? എൻ്റെ മനസ്സിലുള്ളത് എന്തെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങൾ 4 ദിവസം ഇവിടെ താമസിച്ചിട്ടുണ്ടോ? എൻ്റെ ദർശനം നിങ്ങൾക്കറിയോ? പിന്നെ നിങ്ങളെങ്ങനെ ഇത് എഴുതുന്നു? ഈ അമ്പലങ്ങൾ ഉണ്ടാക്കുക, പൂണൂലിട്ട് ഗായത്രി ജപിക്കുക, വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുക തുടങ്ങിയിട്ടുള്ള അജ്ഞാന കർമ്മങ്ങൾ ചെയ്ത് മഹാജ്ഞാനിയാണെന്ന് വരുത്തുന്ന ഒരു സമുദായം, ഒരാളുടെ ദുഃഖം, അതിനുള്ള ഉപായം, ദുഃഖത്തിൻ്റെ നിവൃത്തിക്കുള്ള ഉപായം കണ്ടെത്താൻ ഒരാളുമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി അയച്ചു എന്നാണ് കേട്ടിട്ടുള്ളത്. ഇങ്ങനൊരു മഹാപുരുഷൻ, ഒരു കേരളത്തിൻ്റെ ചിന്താമണ്ഡലത്തിൽ വലിയ മാറ്റം വരുത്തിയിട്ടുള്ളൊരു വിപ്ലവകാരി, അത്തരം ഒരു തുണ്ട്, ആ ഭൂതകാലത്തിൻ്റെ ആ തുണ്ടുകൾ കൊണ്ട് നമുക്കെന്ത്, ആ തുണ്ടുകൾക്ക് പകരം വയ്ക്കാൻ എന്തുണ്ട് എന്നന്വേഷിക്കുന്ന പൗരുഷവും ആത്മാഭിമാനമുള്ള ഒരു തലമുറ വീണ്ടും ആനന്ദസഭയിൽ കൂടെ വീണ്ടും ഉണ്ടാവുന്നു എന്ന് വരുമ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. Doctor Adat Dharmaraj, CP Karthikeyan, Prabhakaran Pazhassi, Ramanan, ഇങ്ങനെ ഒരുപാട് ആളുകൾ, സാരഗ്രാഹികളായിട്ടുള്ള ഒരുപാട് ആളുകൾ വേദിയിലുണ്ട്, അകത്തുമുണ്ട്. അവർ വാഗ്ഭടനായിട്ടുള്ള സുരേഷ് ബാബു, അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനാണ് ആളുകൾ. വാഗ്ഭടാനന്ദൻ തന്നെ. അവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ ശിഥില വിചാരങ്ങളല്ലാതെ കൂടുതൽ എന്തെങ്കിലും സംസാരിക്കുന്നത് കപ്പൽ യാത്രക്കാരൻ കപ്പിത്താന് വഴി പറഞ്ഞു കൊടുക്കുന്ന വിഡ്ഢിത്തമാകും എന്നെനിക്ക് തോന്നുന്നു. നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. നന്ദി.
तेरा राग तू मेरी रागनी,
तू मेरा चांद मैं तेरी चांदनी।
मैं तेरा राग तू मेरी रागनी हो।
नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी। नहीं दिल का लगाना कोई दिल लगी, कोई दिल लगी।